Patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനന്തപുരി തറവാട് തകർന്നടിഞ്ഞ, മൂർത്തിസ് ജ്വല്ലറി തകർന്നടിഞ്ഞ ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ ശത്രുക്കൾ, ആദർശിൻ്റെയും മുത്തശ്ശൻ്റെയും ഒക്കെ ശത്രുക്കൾ നിൽക്കുന്നത്. അങ്ങനെ അവന്തികയും അച്ഛനും പുറത്തുനിന്ന് കണ്ടുമുട്ടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ എങ്ങനെയുണ്ട് മോളെ, നമ്മൾ വിചാരിച്ച രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നുണ്ട്. ആദ്യം മൂർത്തീസ് ജ്വല്ലറി, ഇപ്പോൾ ദാ മൂർത്തീസ് ജ്വല്ലറിയും ഒക്കെ ഇത്രയും ഉയരത്തിലെത്തിച്ച ആദർശ് ഇഷ്ടപ്പെട്ട വിശ്വസ്തതയുള്ള കൊച്ചുമകൻ വരെ അനന്തപുരി തറവാട്ടിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഓരോരുത്തരായിട്ട് പടിയിറങ്ങുന്നത് മോൾക്ക് കാണാം, ഞാൻ കാണിച്ചു തരും. ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുപോലെ അതിനേക്കാളും കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവിടുന്ന് ഓരോരുത്തരും ഇറങ്ങുക. അവസാനം ആ കിളവൻ അവിടുന്ന് ഇറങ്ങുന്ന ആ ഒരു കാഴ്ചയും ആ വീട് നമ്മൾ സ്വന്തമാക്കുന്ന കാഴ്ചയും എനിക്ക് കാണണം. എന്നാലേ ഞാൻ അടങ്ങുകയുള്ളൂ. അതുവരെ ഞാൻ ഇങ്ങനെ മറഞ്ഞു നിന്ന് പോരാട്ടം തുടർന്നു കൊണ്ടിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സമയത്ത് അവന്തിക പറയുന്നുണ്ട്, അല്ല അച്ഛൻ, ഞാനൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിരുന്നു. ഇനി നമുക്ക് നവ്യയുടെ ആവശ്യമുണ്ടോ? ഇതുവരെ നമ്മൾ അനന്തപുരി തറവാടിനെയും ജ്വല്ലറിയും ഒക്കെ തകർത്തടിയാനായിട്ടാണല്ലോ അവളെ മോഡലായിട്ട് നിർത്തിയിരിക്കുന്നത്. ഒരു കഴിവുമില്ലാത്ത അവളെ നിർത്തിയേക്കുന്നത്. ഇനി നമുക്ക് അവളുടെ ആവശ്യമുണ്ടോ? എനിക്ക് അവളെ കണ്ടിന് കണ്ണിൻ്റെ നേരെ കണ്ടൂടാ. കാരണം അവൾ എങ്ങനെ ഏത് രീതിയിലാണ് ഏട്ടൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എന്നുള്ളത് അച്ഛനറിയാലോ. പിന്നെ ഞങ്ങളൊക്കെ ആഗ്രഹിച്ചത് നല്ല കോടീശ്വരിയായ ഒരു ഭാര്യയെ ഏട്ടന് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഏട്ടന് അതൊക്കെ ഒരു കുഴിയിൽ ചെന്ന് ചാടുകയായിരുന്നു. എന്തായാലും ആ തെറ്റ് ഇനി തിരുത്തിയേ പറ്റുകയുള്ളൂ. അവളെ ഏട്ടൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിയേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ അവന്തിക പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നാഗേന്ദ്രൻ പറയുന്നത്, അവളെ ഒഴിവാക്കാൻ ഒരു ഒരേ ഒരു വഴി മാത്രം മതി. ആ ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ളത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവൾ താനേ പോയിക്കോളും എന്നൊക്കെ പറയുന്ന സമയത്ത് അവന്തിക പറയുന്നുണ്ട്, താനേ പോകുമെന്നുള്ളത് ശരിയാണ്, പക്ഷേ ഏട്ടനെ കൊന്നിട്ടാണോ അമ്മയെ കൊന്നിട്ടാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ കേസ് വഴക്ക് അത് ഇത് ഒക്കെ ആയി ആകെ പ്രശ്നത്തിലാകും. ഏതായാലും അതിനൊന്നും നമ്മൾ നിൽക്കണ്ട, അല്ലാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കിയിട്ട് അവളെ ഓടിച്ചേ പറ്റുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, അവന്തികയുടെ അച്ഛൻ പറയുന്നുണ്ട്, അതും വേറെ രീതിയിലൊന്നും അവളെ ഓടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. കാരണം ഈ രീതിയിലല്ലാതെ അവൾ അവൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകത്തില്ല. കാരണം അവളുടെ വീട്ടിൽ വലിയ സുഖമൊന്നുമില്ലല്ലോ, ഇപ്പോൾ സുഖവും സൗകര്യമൊക്കെ ആസ്വദിച്ച് ജീവിക്കുകയല്ലേ. അപ്പോൾ ഇതന്നെ വഴിയേ ഉള്ളൂ. എന്തായാലും രണ്ടും കൽപ്പിച്ച് പിന്നെ കേസും ഇതൊക്കെ അല്ലേ, അതൊക്കെ നമുക്ക് ഒതുക്കി തീർക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഈ അച്ഛന് അച്ഛൻ്റെ കീഴിൽ എത്ര എത്ര ആൾ വലിയ വലിയ ആളുകളാണുള്ളത് എന്നുള്ളത് മോക്കറിയോ. അപ്പോൾ പിന്നെ അതിനെ കൊണ്ടൊന്നും പേടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ നാഗേന്ദ്രൻ അവന്തികയോട് പറയുന്നുണ്ട്. അങ്ങനെ അവന്തികയും നാഗേന്ദ്രനും ചേർന്നിട്ട് നവ്യയെ ആദ്യം ആ ഒരു ജ്വല്ലറിയിൽ നിന്ന്, അവരുടെ എൻ ജ്വല്ലറിയിൽ നിന്ന് മോഡലായിട്ട് നിൽക്കുന്ന ആ ഒരു രംഗത്തു നിന്നും അവളെ പിടിച്ചുവിടാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്.
അങ്ങനെ ഇവരുടെ ഗൂഢാലോചന ഏൻ ജ്വല്ലറിയിലുള്ള നവ്യ മാനേജറാണെന്ന് വിശ്വസിക്കുന്ന ആളെ അറിയിക്കുന്നുണ്ട്. എന്നിട്ട് നവ്യയെ വിളിച്ച് ഇക്കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇതെന്താ സാർ പെട്ടെന്ന് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ അവളെ കൊണ്ടുള്ള ആവശ്യങ്ങൾ കഴിഞ്ഞു, ഇനി എന്തായാലും അവൾ വേണ്ട, വെറുതെ ഒരാൾക്ക് ഇങ്ങനെ പൈസ വാരി എറിയേണ്ട കാര്യമില്ലല്ലോ, അതിനെക്കൊണ്ട് ഇനി നമുക്ക് ഉപകാരമൊന്നുമില്ല, ഉപകാരമൊക്കെ കിട്ടിക്കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് നവ്യ ഓരോ സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ ഏൻ ജ്വല്ലറിയിൽ നിന്നും ഇയാൾ വിളിക്കുന്നത്. അങ്ങനെ എന്താ സാർ എന്തെങ്കിലും പരസ്യത്തിൽ അഭിനയിക്കാനുണ്ടോ, ഞാൻ അത്യാവശ്യമായിട്ട് വരേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ഇനി വരണ്ട എന്ന് പറയാനാണ് ഞാൻ വിളിച്ചേക്കുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ ഒരു മോഡലിൻ്റെ ആവശ്യമില്ല, ഇപ്പോൾ ഇടയ്ക്കൊരു തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിന്നെ വിളിച്ചത്. പിന്നെ ഞങ്ങളുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അനന്തപുരി തറവാട്ടിലെ മൂർത്തി ജ്വല്ലറിയേക്കാളും ഉന്നതിയിലെത്തുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് കഴിഞ്ഞു, അപ്പോൾ ഇനിയിപ്പോൾ നിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് ഇതിനേക്കാളും വലിയൊരു മോഡലിനെ കിട്ടി കഴിഞ്ഞിട്ടുണ്ട്, അതും പുറം രാജ്യത്തിൽ നിന്നാണ്. പുറം രാജ്യത്തിലെ സ്ത്രീകളാവുമ്പം അറിയാലോ ഏത് രീതിയിലും അവർക്ക് മോഡലായിട്ട് അഭിനയിക്കാൻ കഴിയും. അപ്പോൾ പിന്നെ അവരെ വെക്കാമെന്നാണ് കരുതിയത്. അതുകൊണ്ട് എന്തെങ്കിലും പേയ്മെൻറ്റിൻ്റെ ഒരു ഇത് ക്ലോസ് ചെയ്യാനുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ നമുക്ക് അത് തീർക്കാം. ഇനി എന്തായാലും തൽക്കാലം നവ്യ വരണ്ട എന്നുള്ളത് പറയുകയാണ്. ഇങ്ങനെ ഇത് കേട്ടിട്ടാകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് നവ്യ. കാരണം ഇത്രയും കാലം ഈ ഒരു സമയത്ത് ആദർശിൻ്റെയും അതുപോലെ തന്നെ മുത്തശ്ശൻ്റെയും ഒക്കെ മുന്നിൽ അഹങ്കാരം കാണിച്ച് നടന്നത് ഈ ഒരു ഏൻ ജ്വല്ലറിയിൽ ജോലി ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഇനി ഇത് നഷ്ടപ്പെട്ടു എന്നറിഞ്ഞാൽ അവരെ എന്തൊക്കെയാ പറയുക എന്നുള്ളത് അറിയില്ല, നാണം കെട്ടി ഇവിടെ ജീവിക്കേണ്ടി വരുമല്ലോ എന്നുള്ള ആ ഒരു ചിന്തയിലേക്കൊക്കെ വന്നിട്ട് പൊട്ടി പൊട്ടി കരയുകയാണ് നവ്യ.